ഞങ്ങൾ കഴിഞ്ഞ വീക്കിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഓട്ടോമാറ്റിക് ഗേറ്റ് ഷട്ടറൊക്കെ ബന്ധപ്പെട്ട് ആർക്കെങ്കിലും സർവീസ് കാര്യങ്ങൾ കിട്ടാത്തതുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്താൽ മതി, ഞങ്ങൾ സർവീസ് കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യാമെന്ന് പറഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് കോളുകൾ കാര്യങ്ങൾ വന്നു. ഒരുപാട് സൈറ്റുകൾ ഞങ്ങൾ സർവീസ് ചെയ്ത് ക്ലിയർ ചെയ്ത് കൊടുത്തു. ഇതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യം എന്ന് പറയുന്നത്, ഒരുപാട് ടീം ഫ്രീലാൻസ് ആയിട്ടും അല്ലാതെയൊക്കെ ആയിട്ട് നമ്മൾ ഓട്ടോമാറ്റിക് കാര്യങ്ങൾ ചെയ്തു പോകുന്നുണ്ട്. പക്ഷേ പ്രോപ്പറായിട്ടുള്ള ആഫ്റ്റർ സർവീസ് പലർക്കും കിട്ടാത്തൊരു ബുദ്ധിമുട്ടുണ്ട്. ഒരു പക്ഷേ അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇത്രയും കോളുകൾ ഞങ്ങൾക്ക് പലയിടത്തും പല മോട്ടോറുകളും കാര്യങ്ങളും കംപ്ലൈൻ്റ് ആയിട്ട് കിടക്കുന്നു എന്ന പേരിൽ നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളൊരു പുതിയൊരു ഗേറ്റോ കാര്യങ്ങളോ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ, ഓട്ടോമേഷൻ്റെ ഭാഗമായിട്ട് പുതിയ ഓട്ടോമാറ്റിക് ഗേറ്റ് ഷട്ടർ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ പ്രോപ്പറായുള്ളൊരു സ്ഥാപനത്തിനാണ് ആ വർക്ക് കൊടുക്കുന്നത് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. കാരണം ആഫ്റ്റർ സർവീസ് എന്ന് പറയുന്നതിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കൃത്യമായിട്ടുള്ള സർവീസ് കാര്യങ്ങൾ കിട്ടുന്ന ഒരു സ്ഥാപനത്തിൽ നമുക്ക് മാക്സിമം വർക്ക് കൊടുക്കാൻ ശ്രമിക്കുക. ചെറിയ എമൗണ്ടിൻ്റെ വ്യത്യാസമായിരിക്കും ചിലപ്പോൾ ഒരു ഫ്രീലാൻസറും അതുപോലെ തന്നെ അല്ലാതെ ചെയ്യുന്ന ടീമും തമ്മിലുണ്ടാകുക. പക്ഷേ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് സർവീസ് കാര്യങ്ങൾ കിട്ടിയിട്ടില്ലെങ്കിൽ ഈ ഒരു ചെറിയ എമൗണ്ടിൻ്റെ ലാഭം നിങ്ങൾക്ക് ആഫ്റ്ററായിട്ട് കുറച്ച് കാലത്തിന് ശേഷം, ഒന്നോ രണ്ടോ വർഷത്തിന് ശേഷം നിങ്ങൾക്ക് അതിൽ കൂടുതൽ നിങ്ങൾക്ക് ഇതിനകത്ത് മുടക്കേണ്ടി വരും. അപ്പോൾ കൃത്യമായിട്ട് സർവീസ് കാര്യങ്ങൾ കിട്ടുന്ന ഒരു ടീമിന് വേണ്ടി, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ടീമിനെ കണ്ടെത്തിയിട്ട് നിങ്ങളെ വർക്കുകൾ കാര്യങ്ങൾ കൊടുക്കാൻ ശ്രമിക്കുക.